അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജിദ്ദയിൽ നിന്ന് അഷ്റഫാണ്. നല്ല ചൂടാണ്. ഞാൻ ഈ ജിദ്ദ മർവ ഭാഗത്ത് വന്നതാണ് കേട്ടോ. അവിടെ ഔട്ട് ഫാൻ്റെ ഇത് വർക്ക് ചെയ്യുന്നില്ല എന്ന് കേട്ടതാ. കണ്ണ് തുറക്കാൻ പറ്റില്ല, കണ്ണിലേക്ക് വേർപ്പായിട്ട് കണ്ണ് വാച്ചെടുക്കുന്നത് അതാണ്. നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഓക്കെ, എന്തുകൊണ്ടാണ് ആ ഫാന് കേടായത് അല്ലെങ്കിൽ ഫാന് വർക്ക് ചെയ്യാത്തത് എന്തുകൊണ്ടാണ് എന്ന് നിങ്ങൾക്കിതാ കാണിച്ചു തരാനാണ്. കാരണം നിങ്ങൾ പഠിക്കണം. ഓക്കെ, അപ്പോൾ ഇതാണ് ഔട്ടർ ഫാന്. ഓക്കെ, ഇതൊന്ന് അതുപോലെ ഒന്ന് അത്. ഓക്കെ, അതിന് രണ്ടിനും പോകുന്ന കറണ്ട് ഇവിടുന്നാണ് കേട്ടോ, ഈ സ്വിച്ചിൽ നിന്നാണ്. ഈ ഒരു ഫാന് 3 ഫേസ് ലൈനാണ്, 318 ആണ്. 3 ഫേസ് 318 ആണ്. 1 2 3, 3 ലൈന് കണ്ടില്ലേ? മഞ്ഞ ചുവപ്പ് നീല. ഇതാ മഞ്ഞ ചുവപ്പ് നീല, 3 ലൈനാണ്, 318 ആണ്. ഇത് വേറെ ആൾ ചെയ്ത പണിയാണ്. ഇതിൽ ന്യൂട്രൽ ആവശ്യം വരുന്നില്ല. അതേപോലെ തന്നെ ഇതിൽ ഞാൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് മൾട്ടിമീറ്റർ വെച്ച് കഴിഞ്ഞാൽ ഇതാണ് മൾട്ടിമീറ്റർ. നിങ്ങൾ കറക്റ്റ് പഠിക്കാൻ വേണ്ടിയിലാണ്, നിങ്ങളും കൂടി അറിയാൻ വേണ്ടിയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, ഇതാണ് മൾട്ടിമീറ്റർ. മൾട്ടിമീറ്ററിൽ ഫുള്ള് 0 ആണ്. ഓക്കെ, ഒരു ഫൈസും ഇതാ, ഒരു ഫൈസും ഒരു ന്യൂട്രലും. അപ്പോൾ എത്ര കാണിക്കുന്നു? എത്ര കാണിക്കുന്നു? ഒരു മിനിറ്റ്, അത് ക്ലിയർ ആവാത്തത് കൊണ്ടാണ്. ഓക്കെ, അത് ക്ലിയർ ആയിട്ട് മീറ്റർ കാണാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ മീറ്ററിൽ നിങ്ങൾ നോക്കിക്കോ എത്രയാണ് കാണിക്കുന്നത്. ചൂടാണ്. അപ്പോൾ 220 ആണ്, കണ്ട, 220 ആണ്. ഒരു ന്യൂട്രൽ ഒരു ഫൈസും വരുമ്പോഴാണ് 220 വരിക. അപ്പോൾ ഇതിൽ 220-ൻ്റെ ഫാൻ ആകുമ്പോൾ ഒരു ന്യൂട്രൽ ഒരു ഫൈസിലും കൊടുക്കണം. പക്ഷെ ഇവിടെ കൊടുത്തത് രണ്ടും ഫൈസിലാണ്. അപ്പോൾ നിങ്ങളെന്താ വേണ്ടതെന്ന് അറിയാം, ഇലക്ട്രീഷ്യന്മാരൊക്കെ ഈ വരുന്ന സമയത്ത് ഒന്നുകിൽ മൾട്ടിമീറ്റർ എടുത്തിട്ട് ഒന്ന് കാര്യമായിട്ട് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങളെന്താക്കുക, അത് കൺഫേം ചെയ്യുക, കറക്റ്റ് ക്ലിയർ ആണോ എന്ന് നോക്കുക. ഇത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ദോശ ഓഫീസ് 220 കണ്ട, മീറ്ററിൽ കണ്ട 220. ചൂടുകൊണ്ട് കാണുന്നില്ല കേട്ടാ. ഇത് 220 നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് അറിയില്ല. 220 ഇതാ കണ്ട, 220. ഒരു ഫൈസ് ന്യൂട്രും കൂടി ടച്ച് ചെയ്യുമ്പോഴേ 220ആയി. പക്ഷേ ഇവിടുത്തെ ഫാന് കംപ്ലൈൻറ്റ് വരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂട്രൽ ഇല്ല, രണ്ടും ഫൈസ് കൊടുത്തു. അപ്പോൾ രണ്ട് ഫൈസ് വരുമ്പോൾ 220 പവർ വരുന്നതിൽ രണ്ട് ഫൈസും കൊടുത്തപ്പോഴാണ് ഫാന് കേടായത്. ഓക്കെ, അപ്പോൾ എന്താ വേണ്ട, ഇലക്ട്രീഷ്യന്മാരൊക്കെ വരുമ്പോൾ ഇതേപോലെ ഒരു മൾട്ടിമീറ്റർ ഒന്ന് മേടിച്ചാൽ നിങ്ങൾക്ക് ആംബിയറും മനസ്സിലാക്കാം, അതിൻ്റെ വോൾട്ടും മനസ്സിലാക്കാം, എല്ലാം മനസ്സിലാക്കാം. അപ്പോൾ എന്താ വേണ്ടത്, എല്ലാവരോടും സ്നേഹം മാത്രം. നല്ല ചൂടാണ്, വേർത്ത് ഒലിച്ച് ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ, ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ വേർത്ത് ഒലിച്ച് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും.
എന്താ വേർത്ത് ഒലിച്ച് അത്രക്ക് സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. അപ്പോൾ എന്താ വേണ്ട ഇലക്ട്രീഷ്യന്മാരോടൊക്കെ പറയാനുള്ളത്, ഇങ്ങനെയുള്ളൊരു മൾട്ടിമീറ്ററൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരമാണ്. വോൾട്ട് നോക്കാം, ആമ്പിയർ നോക്കാം, എല്ലാം നോക്കാം. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം. വീഡിയോ ഇഷ്ടപ്പെട്ട മറ്റു ലെവലിലേക്ക് എത്തിക്കുക, ഷെയർ ചെയ്യുക. അവർക്കും ഇതൊരു അനുഭവമാവട്ടെ, പഠിക്കട്ടെ. എല്ലാവരോടും സ്നേഹം മാത്രം.